ആന്ധ്രാപ്രദേശിൽ ഡിസംബർ അവസാന വാരം നടക്കുന്ന ദേശീയ സ്കൂൾ അണ്ടർ ഫോർട്ടീൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന സംസ്ഥാന ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട തൃപ്രയാർ ടി എസ് ജി എ volleyball അക്കാദമിയിലെ നവമി ആനന്ദിനെ ടി എസ് ജി എ അനുമോദിച്ചു. കഴിഞ്ഞ പതിനഞ്ച് മാസമായി ടി എസ് ജി എ volleyball അക്കാദമിയിൽ പരിശീലനം നൽകിയിരുന്നത് കോച്ച് പി സി രവിയാണ്. നാട്ടിക S N trust higher secondary school എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് നവമി. അനുമോദന ചടങ്ങിൽ T S G A chairman മുൻ M P T N Prathapan sports kit സമ്മാനിച്ചു. General secretary C G Ajith Kumar, treasurer T R Diliratnam, P K Subhash Chandran master, professor V K Saraswathi, coach P C Ravi, doctor B S Sankaranarayanan, C M Noushad, V C Ranjith Singh എന്നിവർ സംസാരിച്ചു. വലപ്പാട് കാക്കനാട്ട് ആനന്ദിന്റെയും സിന്ധുവിന്റെയും ഏക മകളാണ് നവമി.
അപ്പോൾ നമ്മുടെ ക്യാമ്പിൽ പങ്കെടുത്തവർ കസ്റ്റംസിൽ, നേവിയിൽ, കെ എസ് ഇ ബിയിൽ, കേരളത്തിന്റെയും ഇന്ത്യയുടെയും ഒരുപാട് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഇന്ന് വോളിബോൾ കൊണ്ട് ഏഹ്, കായിക താരമായതിനാൽ ഗവൺമെൻറ് ജോലി വരെ കിട്ടി ജീവിതം സുരക്ഷിതമാക്കിയ നിരവധി മക്കളുണ്ട്. ആ കാര്യം അഭിമാനത്തോടു കൂടി ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുകയാണ്. നമ്മുടെ നമ്മുടെ കൂടെ നിന്ന് പെൺകുട്ടികൾ നേരത്തെ കുറവായിരുന്നു. നമ്മുടെ ആൺകുട്ടികളായിരുന്നു നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കോച്ചിങ് ക്യാമ്പിലെ ഏറ്റവും കൂടുതൽ എലൈറ്റ് വോളിബോൾ അക്കാദമിയിലൂടെയും വളർന്നു വന്നവർ. ഇപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾ, ഏറ്റവും ഇളം തലമുറയിൽപ്പെട്ട നമ്മുടെ പേരമക്കളെന്ന് പറയാവുന്ന മക്കൾ ഈ കേരളത്തിൽ തന്നെ മിടുക്കികളും മിടുക്കന്മാ മിടുക്കികളായി മാറുകയാണ്. അതിൽ ഏറ്റവും പുതുതായി നവമി ടി എസ് സിയുടെ അഭിമാനമായി, തൃശ്ശൂരിന്റെ അഭിമാനമായി കേരളത്തിന്റെ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നു.